kidangoor ഗ്രാമസേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഫോക്ലോർ പുരസ്കാരം നേടിയ പി എം നാരായണ കൈമളെ ആദരിച്ചു. kidangoor ദേവസ്വം ഹാളിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം കോട്ടയം വിഭാഗ് പ്രചാരക് പി എം രജീഷ് പൊന്നാടിയും സ്നേഹോപഹാരവും നൽകി. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി വേലകളി എന്ന കലാരൂപവുമായി ഇഴുകിച്ചേർന്ന ജീവിതത്തിൽ നാനൂറോളം ശിഷ്യന്മാരെ വാർത്തെടുക്കാൻ പി എം നാരായണ കൈമൾക്ക് കഴിഞ്ഞു. പുതിയ തലമുറയിലെ കുട്ടികളെയും സാംസ്കാരിക പൈതൃകം ഉൾക്കൊണ്ട് വളരുന്നതിന് വേലകളി എന്ന കലാരൂപത്തിലൂടെ കുഞ്ഞനിയൻ മാഷ് നടത്തിയ സേവനങ്ങളെ അനുസ്മരിച്ചുകൊണ്ടാണ് kidangoor ഗ്രാമസേവാ സമിതി അദ്ദേഹത്തിന് സ്നേഹാദരങ്ങൾ അർപ്പിച്ചത്.
സാധാരണ കുടുംബത്തിലൊരു അംഗത്തിന് ഇതുപോലെ ഒരു അംഗീകാരം ലഭിച്ചു കഴിയുമ്പോൾ അവരുടെ ആദരവ് ഏറ്റവും കാരണം ഏതാണ്ട് നാൽപ്പത് വർഷത്തിന് മുകളിൽ ഞാൻ അധ്യക്ഷനോ അല്ലെങ്കിൽ രതീഷ്ജിക്കോ സ്വാഗതമൊന്നും പറഞ്ഞില്ല. അത് ഇതിൻ്റെ ഒരു നമ്മുടെ ഒരു ഘടകം അതല്ല, എങ്കിൽ പോലും നമ്മുടെ ബഹുമാനപ്പെട്ട വിഭാഗ പ്രചാരകൻ രതീഷ് ജി, അതുപോലെ തന്നെ വേണു, വേണുവിനോട് വേണുവിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് സംഘശാലയിൽ ഞാൻ ആദ്യം പ്രണാമം ചെയ്യിക്കുന്നത് ബഹുമാനപ്പെട്ട വേണു.